Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ക്ഷേത്രത്തെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. കുറേ നാളായി ഈ ക്ഷേത്രത്തിൽ പോയിട്ട്. അപ്പോൾ ഞങ്ങൾ പലവട്ടം പോയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തെപ്പറ്റി നിങ്ങൾക്കറിയാൻ പാടില്ലാത്തവരെ പരിചയപ്പെടുത്തണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഈ ക്ഷേത്രം പലർക്കും പരിചയമുണ്ടാകും. ഇത് thrissur ഭാഗത്താണ്, തിരുവള്ളൂർ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണിത്. ഇവിടെ സ്വയംഭൂവായിട്ടുള്ള ജ്ഞാനമൂർത്തിയായ ശാസ്താവിനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ പോയിട്ടുള്ള എൻ്റെ അനുഭവം വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുകളുണ്ടെങ്കിൽ, അവർക്ക് പഠിക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, സംസാരിക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, അത് തന്നെ ശ്രമിച്ചിട്ടും വിരൽത്തുമ്പിലേക്ക് അക്ഷരങ്ങളെ കൊണ്ടുവരാനായിട്ട് സാധിക്കാത്ത കുഞ്ഞുമക്കളാണെങ്കിൽ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി തൊഴിയിക്കുക. തൊഴിയിച്ചാൽ മാത്രം പോരാ, അവിടെ അതിന് വേണ്ടിയിട്ടുള്ള വഴിപാടുണ്ട്. പ്രധാനപ്പെട്ട വഴിപാടാണ് നാവും നാരായവും വെച്ച് തൊഴ എന്നുള്ള vazhipad. വളരെ ഫലവത്തായിട്ടുള്ള വഴിപാടാണ്. വേറെയും പല വഴിപാടുകളുമുണ്ട്. നമ്മൾ പരീക്ഷയ്ക്ക് ഫുൾ A+ മേടിച്ച് നമ്മുടെ കുഞ്ഞ് ജയിക്കണം എന്നതിലുപരി ചില കുഞ്ഞുങ്ങൾക്കെങ്കിലും പല പല ബുദ്ധിമുട്ടുകളുള്ള കുഞ്ഞുങ്ങളില്ലേ, അവരുടെ മാതാപിതാക്കൾ ഒത്തിരി വിഷമിക്കാറില്ലേ, എന്ത് ചെയ്താണ് ഈ കുഞ്ഞിനൊരു വ്യത്യാസം വരുത്തുക എന്ന് വിചാരിക്കുന്നവരില്ലേ, അങ്ങനെയുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ക്ഷേത്രത്തെ പരിചയപ്പെടുത്തുന്നത്.
നാവും നാരായവും വെച്ച് തൊഴ എന്ന vazhipad ഞങ്ങൾ നടത്തിയിട്ടുള്ളതായതുകൊണ്ട് എനിക്കത് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. കൗണ്ടറിൽ പോയി നാവും നാരായവും എന്നുള്ള ചീട്ട് എഴുതിയിട്ട് റെസിപ്റ്റ് എടുക്കുക. എന്നിട്ട് നടക്കൽ എള്ളുതിരിയൊക്കെ കത്തിക്കുന്ന സ്ഥലമില്ലേ, അവിടെ ചെന്നിട്ട് നമ്മൾ ആ റെസിപ്റ്റ് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് നാവും നാരായവും ഒരു കുഞ്ഞു പൊതിയായിട്ട് കവറിൽ നമുക്ക് തരും. അപ്പം നമുക്ക് ലഭിച്ച ആ നാവും നാരായവും തൊഴുത് പിടിച്ചിട്ട് മനസ്സുരുക്കി ഭഗവാനെ പ്രാർത്ഥിക്കുക. നമ്മളിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിനുള്ള എന്ത് ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ അത് മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അതവരുടെ തലക്കൊഴിയുക, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ തലക്കൊഴിഞ്ഞിട്ട് അതവിടെ സമർപ്പിക്കുക. തീർച്ചയായും അതിന് ഫലമുണ്ടാവുന്നതാണ്.
ഒത്തിരി കുഞ്ഞുങ്ങളെ ezhuthiniruthunna ക്ഷേത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ എന്നും എവിടെ എപ്പോൾ ചെന്നാലും കുഞ്ഞുങ്ങളെ ezhuthiniruthunnath കാണാം. അതുമാത്രമല്ല, എത്ര പ്രായമായവർക്കും അവിടെ ഹരിശ്രീ എഴുതാമെന്നുള്ളതാണ് അതിലെ വലിയൊരു പ്രത്യേകത. ഞങ്ങൾക്കും എഴുതാൻ സാധിച്ചു. നമ്മൾ എല്ലാവരെ കൊണ്ടും അവരെഴുതിക്കും. നമുക്ക് എഴുതുന്നത് അരിയിലല്ല കേട്ടോ, അവിടുത്തെ ശ്രീകോവിലിൽ മോതിര വിരൽ വെച്ചിട്ട് നമുക്ക്
ഓം ഹരിശ്രീ ഗണപതായേ നമ എന്ന് എഴുതാനായിട്ട് സാധിക്കും.
നമുക്ക് എന്നും വിദ്യ ആവശ്യമാണ് അല്ലേ? നമ്മൾ അക്ഷരങ്ങൾ മറന്നു പോകുന്ന കാര്യത്തെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം നമ്മളെ എന്നും വിദ്യാകാരകനായ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും.
അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സുകൊണ്ട് തന്നെ വല്ലാത്തൊരു സന്തോഷവും തോന്നും കേട്ടോ. സാധാരണ കുഞ്ഞുങ്ങളല്ലേ അങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഇങ്ങനെ എഴുതാനായിട്ട് സാധിക്കും. എനിക്ക് മുഴുവനായിട്ട് ആ ക്ഷേത്രത്തെ നിങ്ങളിൽ എത്തിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അവിടെ ഫോൺ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. പക്ഷേ അവിടെ മൊബൈൽ ഫോണിനും ക്യാമറയ്ക്കും രസീതൊക്കെ നമ്മൾ കൊടുത്തായിരുന്നു, പൈസയൊക്കെ കൗണ്ടറിൽ അടച്ചായിരുന്നു. പക്ഷേ ഫോൺ കൊണ്ട് പിടിക്കരുതെന്ന് അവർ നിർബന്ധം പറഞ്ഞത് കൊണ്ട് നമ്മൾ വീഡിയോ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നതേ അവിടെ ചിലപ്പോൾ എഴുത്തിരിക്കാൻ വരുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അവിടെ ക്യാമറയ്ക്ക് റെസീറ്റ് അടയ്ക്കേണ്ടി വരുന്നത്. അല്ലാതെ ഇങ്ങനെ വീഡിയോസൊന്നും നമുക്ക് പിടിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ ആ അമ്പലത്തെപ്പറ്റി കാണിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. thiruvullakkavu sasthavu വിദ്യയുടെ ഉപാസകനായി മാറിയതിന് പിന്നിലും വിശ്വാസങ്ങൾ ഏറെയുണ്ട്. മന്ദബുദ്ധിയായ പട്ടത്ത് വാസു ഭട്ടതിരിക്ക് ശാസ്താവിൻ്റെ അനുഗ്രഹത്താൽ പാണ്ഡിത്യം ലഭിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് പ്രാചീന കാലം മുതൽ തന്നെ ഈ ക്ഷേത്രത്തിൽ എഴുത്തിനിരുത്തിന് ഇത്രയധികം പ്രാധാന്യം കൈവന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പ്രശസ്ത സിനിമാ താരം മഞ്ജു വാര്യരുടെ കുടുംബക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ ഞങ്ങളവിടെ തൊഴാൻ ചെന്നപ്പോഴേ ഒരു ചേട്ടൻ പറഞ്ഞതാണ് ഇത് മഞ്ജു വാര്യരുടെ കുടുംബക്ഷേത്രമാണെന്ന്. അവിടെ പല ചടങ്ങുകൾക്കും പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കെല്ലാനും അവിടെ നിന്ന് മഞ്ജു വാര്യരുടെ പിതാവിൻ്റെ കുടുംബക്കാരെല്ലാവരും പങ്കെടുക്കാറുണ്ടെന്നൊക്കെ ആ ചേട്ടൻ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തു തന്നെയായാലും വളരെ നല്ല അനുഗ്രഹം ചൊരിയുന്ന ഭഗവാൻ വാണരുളുന്ന ക്ഷേത്രമാണ്. അപ്പോൾ പോയി തൊഴാൻ പറ്റിയാൽ തൊഴുക, വഴിപാടുകൾ നടത്താൻ പറ്റിയാൽ നടത്തുക. ഇല്ലെങ്കിലും നമുക്ക് അവിടെ ഹരിശ്രീ കുറിക്കുകയെങ്കിലും ചെയ്യാമല്ലോ. അങ്ങനെ വളരെ നല്ലൊരു അനുഭവം സമ്മാനിച്ച ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തുന്നത് ഏതെങ്കിലും കുഞ്ഞുമക്കൾക്ക് ഇതുകൊണ്ട് ഉപകാരമുണ്ടാകട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇനി നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് എന്തെങ്കിലും അതുകൊണ്ടൊരു ഫലമുണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും വന്ന് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടണം. മറ്റുള്ളവർക്കും കൂടി പ്രചോദനമാകാൻ വേണ്ടി മാത്രം.
അങ്ങനെ നമ്മൾ തിരുവുള്ളക്കാവിൽ കയറി ശാസ്താവിനെ കണ്ട് തൊഴുത് മടങ്ങുന്ന സമയത്ത് ആറാട്ടുപുഴയിലും കയറിയിരുന്നു. ഇതാണ് ആറാട്ടുപുഴ ക്ഷേത്രം. ഇവിടുത്തെ ഉത്സവം വളരെ പ്രസിദ്ധമാണ്. ഈ ഭാഗത്തായി ഒത്തിരി പ്രശസ്തമായ ക്ഷേത്രങ്ങളുണ്ട്. ഇവയെല്ലാം അടുത്തടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളാണ്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബായ്.